അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ ചാടി ചാടി നിന്നോണം. ഹായ് ഗൈസ് നോക്കുമ്പോ നീ ഉറപ്പല്ലേ?
ആ ചളി ചളി
തുടങ്ങട്ടാ. Ready, 1 2 3 start. Hi.
Hi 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 hi.
എടാ എന്താ എനിക്ക് എന്ത്?
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ ഇങ്ങനല്ലേ?
ഇജ്ജല്ലേ പറഞ്ഞ ചാടി ചാടി നിൽക്കുന്നു. ആ
ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട്
വീഡിയോ
വ്ളോഗല്ല, വീഡിയോ വീഡിയോ വീഡിയോ.
ബ്ലൂപ്പർ ഇടാ അമ്മ, വേറെ വീഡിയോ ഇടാ.
ഒന്നുകൂടി ഒന്നുകൂടി. സോ ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എന്താ പറയുക, എന്തായാലും
ചലഞ്ചാണ്, വെറൈറ്റി ചലഞ്ചാണ്.
പേപ്പർ challenge. ആ ചിത്രം വര, ചിത്രരചന.
പേപ്പറല്ല, ചിത്രം ചിത്രം വരച്ചിട്ട് ചോദിക്കണവർക്ക് പണിയുണ്ട്. നിങ്ങൾ ഇനി wait for till end, okay?
കീഴിലെ പണിയാണ് ഇല്ല എൻ്റെ. അപ്പൊ ഗൈസ്, അതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാ. അതാണ് ഇതിന്റെ അപ്പം കളി ഇതാ കളി പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞ കളി പറ പറയ്.
കളി എത്താ അജൊരു ചിത്രം കാണിച്ചു തരും.
ആ പറയ്.
ആ ചിത്രം നമ്മൾ വരക്കുക.
ആ അതില് നല്ല രസമുള്ളത് ഏതാണോ ഓ ചേച്ചി, മറ്റവനിക്ക് പണിയാണ്.
ആ പിന്നെ ആ ആ മറ്റെനിക്ക്
ഇതിൽ അല്ല, ഇതിന്ന് ഏതെങ്കിലും എടുത്തിട്ട് അതിൽ ഏതാണോ കിട്ടുന്നത്. ഇതിൽ ബിഗും ഉണ്ട് സ്മോളും ഉണ്ട്. ബിഗ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലത്തെ പണി കിട്ടും, സ്മോൾ ഇട്ട് കഴിഞ്ഞാൽ സ്മോളത്തെ പണി കിട്ടും.
സ്മോൾ. ഇത് വലിയ വലിയ പണി, ഇത് ചെറിയ പണികൾ.
ആ
ഓക്കെ, അപ്പോൾ തുടങ്ങിയല്ലേ?
കൊച്ചു കൊച്ചു പണി ചെയ്താൽ കൊറേ കൊറേ വരെ പണി.
ആ കുറച്ച് കുറച്ച് പണി എടുത്ത ആയിരിക്കും ഞാൻ ഫസ്റ്റ് പിക്ചർ കാണിക്കാം, പിക്ചർ കാണിക്കാം.
ആ ശരി, ഞങ്ങളാണ് ഇറക്കണം, അവരല്ലേ ഇറക്കണം.
ഇതാണ് കേട്ടോ പിക്ചർ. കാണാൻ നോക്കട്ടെ.
കണ്ണോട് ഇരിക്കാ.
വരക്ക്
ഇത് എങ്ങനെ വരയ്ക്കുക? അത് ട്രയാങ്കിൾ ഇത് മൈക്രോഫോണാണോ?
ടൈമുണ്ട് കേട്ടാ. അതാ ഞാൻ പറഞ്ഞത് മൈക്കടബർ ഇല്ല. നീ മൈക്കടബർ ഉണ്ടാവില്ല, അതാണ് challenge. ഒറ്റ വരിയിൽ ഇതാക്കണോ?
എന്റെ വര കണ്ട് നിങ്ങൾ ആരും അതിശയ വരണ്ടിട്ടാ.
ഏയ്
നമ്മൾ പെർഫെക്ഷണലാണ്.
പ്രൊഫഷണൽ എന്നാ ഉദ്ദേശിച്ച്.
ആ ഇത് ഓഫാണ്.
സെക്കൻഡ് കുട്ടിയൊക്കെ മറന്നുപോയി. ഇതാ കൈയുള്ളവനാണേ.
ഒന്നും ഇതാ വരക്കണോക്ക.
പെട്ടെന്ന് പണി തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
എനിക്കുള്ളല്ലേ ഓഫാണ്. ഇത് എനിക്ക് തന്നെയാണ് പണി ഉറപ്പായി. ഇതെന്താ ഇങ്ങോട്ട് ചെയ്യാ കൊണ്ടിയ്യാ അപ്പൊ കുണ്ടി ഞാൻ തന്നെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട.
അണ്ടിയും കൊണ്ട് അവിടെ നിങ്ങൾ പോവാൻ വെച്ച് വരച്ചാ മതി.
ഇത് അതിന്റെ വാലാണ്, ആ പോത്തുമാല് വാരി ഉണ്ടാവും.
ഇതാ ഇതായി കിടിലാക്കിക്കണേ നോക്കട്ടെ. ഇതാ
എന്താ കടൽക്കുതിരേ? ഇതത് സീരിയസ് ആയിട്ടാ.
ഇതാ കാര്യമായിട്ടാണ്. ഇതാണ് challenge അക്സെപ്റ്റൻസ്. ഇതാ കഴിഞ്ഞിട്ടുള്ളൂ.
ഓണാക്കി, ഞാൻ ഓണാക്കൂല. നേരത്തെ ഞാൻ ഓണാക്കി. ഇത് ഇവിടെ ഓട്ടുണ്ടോ? അതാണ് എന്താ ഈ വര.
ഓട്ടെ അങ്ങനെ ആടാ ബുക്ക് എടുത്ത മതി. ഇത് വെച്ചോ, ഇത് വെച്ചോ.
ആ അതാണ്.
എന്തെങ്കിലൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഇല്ലാത്തേ.
ഇത് സ്പോർട്സ് അല്ലട്ടോ, ഇത് കലാകായികാണ്.
ആ എന്തായാലും
എന്നെ ഹരിച്ചു നമ്മളെ ഹൈനനാക്കാൻ പോണി.
ഇവിടെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതാ നോക്കാ, എടുക്കാം.
എടാ ജങ്ങായി, അത് കുറുക്കനാണ്. ഇജെന്താ വരച്ചിന്?
കറക്റ്റ് അല്ലല്ലേ ഇതുവാ?
Correct correct correct.
ആ വേഗം നോക്കി, വേഗം നോക്കി, പെട്ടെന്ന് പണി നിർത്താൻ.
നമുക്കൊന്ന് ഷെയ്ഡിങ് ഒക്കെ കൊടുക്കട്ടെ. അടുത്ത എനിക്ക് എന്തായാലും അപ്സരമാണ് മോനെ. ഞാൻ പേരിലാണ് അപ്സര. ഈ വെറുതെ ഈ വട്ടം വരച്ചു ഇവിടെ.
അബ്സർ ഞാൻ എടുത്തോണ്ട്.
ടൈം പറ ജി, മതി, ഇത്രയൊക്കെ മതി. അല്ല പിന്നെ
51 നിർത്തി നിർത്തി വെക്കടാ അവിടെ കുരുത്ത. അത് കജ്ജോണ്ട് വലിച്ചല്ല.
ഒന്ന് ബ്ലെൻഡ് ചെയ്യാണ്ട്, ബ്ലെൻഡിങ് ഉണ്ട്.
ഞാൻ വലിക്കല്ലേ, നിർത്തി.
പിന്നെ ഹരിശാരി ജൂവി.
ഇപ്പൊ ഇതല്ലേ പിക്ചറ്? ഇതാണ് പിക്ചറ്.
അപ്പൊ മറ്റേ സാധനം കൊടുക്കണം. 10 ഔട്ട് ഓഫ്.
ഇതെന്ത് സിംഹ?
ഇവിടെ കുറുക്കനാണ്. അന്റെ കുറുക്കൻ എന്താ കൈ മാത്രമേ ഉള്ളൂ, കാലൊതിയെ.
ഇനി കുറുക്കൻ മാർക്കിടാ.
ഇതെന്താ കോഴിമുട്ട?
ചന്ദ്രൻ ചന്ദ്രൻ മോനെ മോനെ, ഇതെന്തിനാ കുറുക്കന്?
ഏ ചന്ദ്രനറിയും. ഏയ് വരക്കല. Wolf fox wolf.
Fox, വോൾഫായി wolf.
വൂൾഫാടാ മണ്ടന്മാര്.
ഞങ്ങളുടെ കൂട്ടത്തിൽ കാറ്റ് കായികപരശേഷിയും വിദ്യാഭ്യാസമുള്ളത് ഇതായിനാണ്.
അതായിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ.
ഈ ചന്ദ്രൻ എന്താ ചന്ദ്രന്റെ മുടി പോലെ.
അവിടെ പൊട്ടന ഇവിടെ ഓട്ടായതാണ് ഈ സാധനം.
അടങ്ങിയിരിക്കേ, നീ മാർക്കറിയാ.
ആ
ഇതാ ഇതാ ആർക്കാ വേണ്ടി?
എനിക്ക്
ആർക്കെന്താ വേണ്ടി?
അങ്ക്
സ്മോള്.
അപ്പൊ നോറ്റ് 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 പണി മതിയാലാ.
പണി അതെയാ. സത്യം പറഞ്ഞല്ലേ, ഇവന്റെ കയ്യും കാലൊക്കെ ഉണ്ട് ഇവന്റെ ചിത്രത്തിൽ. മറ്റേ
മെരു
ഓളാ കാട്ടുപന്നിയാണ്. രണ്ട് കൊമ്പ വെച്ചിട്ട്
മെരു മെരു.
ഞാൻ പറയാ,
ഇവിടുന്ന് രണ്ട് കൊമ്പ വെച്ചിട്ട്.
ഇതിന്റെ കാല് നോക്ക്, കാല്.
അല പഠിക്കല്ലേ. ഇതാണ് ഫോട്ടോ. ഇതെന്താണോ?
കാലല്ലേ
ഇതെന്താണ്?
അടുത്ത് ഞാൻ എന്താ ചിത്രം കൊടുക്കാനുള്ള എനിക്കറിയാം.
കുറുക്കൻ.
ഏ കാട്ടിലെ കുറുക്കനാണത്.
ഇതാണ് ആ വീട്ടിലെ കുറുക്കൻ.
പച്ചക്കാട്ടി മറ്റക്കാരൻ.
ഇതെന്താ?
കാട്ടുപന്നി,
മറ്റേ ഞാൻ പറയാ, ഇത് പറഞ്ഞുതരാ.
കാട്ടുപന്നി.
സംഭവം ഇപ്പൊ അതേമാതിരി വരക്കാൻ നോക്കിയാണേ. പക്ഷെ ഇതെന്താ?
ചെന്നിട്ട് കൊളങ്ങണം.
കാലി ഇത് കണ്ടില്ലേ? Can you see this?
Okay,
കാല്.
ഇതെന്താ വികലാംഗം വെച്ചാ വെക്കണ കുറുക്കനാ?
അതിന്റെ കാലിൽ നീട്ടി ചിരിക്കാണ്
ഇവന്റെ കാലൊക്കെ, ഇവന്റെ കാലൊക്കെ നാല് കാല്.
പൊട്ടാ.
ഇതിന് കാലിന്
അത് നമ്മള് വെറൈറ്റി ഒക്കെയാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്താണ്.
ഇത് കാലാണ്, ഇതൊരു കാലേ.
ആ ആയി
റിസൾട്ട് പബ്ലിഷ് ചെയ്യട്ടെ.
ഇത് വെണ്ണാട്ടാ, ഇത് വെണ്ണാട്ടാ.
നിക്കി കയ്യിടറാ.
ആലും വലിച്ചു.
വേഗം പറ, വേഗം പറ, വേഗം പറ.
മാർക്കിങ്
അമ്പപ്പത്തിന് കറക്റ്റാക്കി വരച്ചിക്കണേ. പക്ഷെ ഇവിടുത്തെ രോമ കൂടറാ.
ആ അതൊക്കെ നിന്റെ രോമണ്ട്, നീ കറക്റ്റ് രോമൊക്കെ ഉണ്ട്.
അന്റെ ഇവിടുത്തെ രോമോടോ, ഈ രോമോടോ, ഈ രോമോ.
ഒരു മാർക്ക് വരച്ചാണ് മാഞ്ഞു പോയതാണ്.
ആ അത് വായിച്ച തുപ്പല തുടച്ചാലും അങ്ങനെയല്ലേ വായി അജ്ജ് വേഗം പറയും സോപ്പ് നേരെയാ.
എനിക്ക് നിനക്ക് സമയമില്ല, സമയമില്ല, അലമ്പളിക്കല്ലേ.
എന്നാലും ഇന്റെ ഓന്റെ ഒക്കെ അത് കേട്ടോ, കാട്ടു വന്നി പോലെ ഇല്ല. ഇജ്ജ് വരാൻ പറ്റുമോ?
ഇതിനിപ്പോ ആരുടെ ഞാൻ കൊടുക്കുക?
ഇജ്ജ് പറ, ഇപ്പൊ പറ.
ഏ?
നമുക്ക് ഇതില് പറ.
ആ, പത്തുടി. ആ, ഇതിനെട്ടോ, ഇതിന് ഇതിനെട്ടടി. ഇതിനെത്ര വണ്ടി?
ഇതിന്
20-ആ 10-ലാ?
9 ഇട്ടാ മതി.
അതാ അനക്കല്ലേ.
പറ്റൂല.
അപ്പൊ എന്താ വെച്ചാല് ഇവന്റെ ഡീറ്റെയിലിംഗ് ഉണ്ടാ കുറച്ചും കൂടി.
എന്ത് തീറ്റ?
അടുത്ത ഇജ്ജ്
കച്ചറേണ്, കച്ചറേണ്, ഒരു കച്ചറേണ്.
ഇനി അടുത്ത, അടുത്ത, അടുത്ത. ഇനി വരുവാ,
അലമ്പ.
പോവാനാണ്, നമ്മളൊക്കെ പോവാനാണ്.
ഇനി.